മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രസ്താവന നടത്തിയതിന് bigg boss malayalam ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസാണ് അഖിൽ മാരാരുടെ പേരിൽ കേസെടുത്തത്. എന്നാൽ ഇതിന് പിന്നാലെ അങ്ങനെ വീണ്ടും കേസ്. മഹാരാജാവ് നീണാൾ വാഴട്ടെ എന്ന് കുറിച്ചുകൊണ്ട് അഖിൽ വീണ്ടും പ്രതിഷേധിച്ചിരുന്നു. തനിക്കെതിരെ പോസ്റ്റിട്ട എഴുത്തുകാരൻ NS മാധവനെയും അഖിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. അഖിൽ മാരാറിനെ പിന്തുണച്ച് secret agent Sai കൃഷ്ണയും രംഗത്ത് വന്നു. താൽപ്പര്യമുള്ളവർക്ക് എങ്ങനെയും സഹായം നൽകാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ സംഭാവന കൊടുക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാം. സ്വന്തം നിലയ്ക്ക് കൊടുക്കുന്നവരാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെ മാത്രമേ കൊടുക്കാവൂ എന്നൊരു നിയമം നമ്മുടെ നാട്ടിലില്ലെന്നും sai krishna വ്യക്തമാക്കി. എങ്ങനെയായാലും അർഹതപ്പെട്ടവർക്ക് സഹായം ലഭിക്കണം. സർക്കാരിലൂടെയും അല്ലാതെയുമൊക്കെ സഹായം നൽകിയിട്ടും അർഹതപ്പെട്ടവർക്ക് ലഭിച്ചില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും കാര്യമുണ്ടാകില്ല. പിന്നെ ഒരാൾ ചിലവഴിക്കുന്ന തുക വ്യക്തിപരമായി ആരിലേക്ക് എത്തണമെന്നത് അയാളുടെ ആഗ്രഹമാണ്. അഖിൽ മാരാർ എന്ന വ്യക്തിക്ക് മാത്രമല്ല, വേറെ ഏതെങ്കിലും ഒരു വ്യക്തിക്കായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസയിടാൻ താല്പര്യമില്ലെങ്കിൽ അവരെ നിർബന്ധിക്കാൻ സാധിക്കില്ല. പാർട്ടിക്കാരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ദുരിതാശ്വാസ നിധി വകമാറ്റി ചിലവഴിക്കാമെന്നതാണ് അഖിൽ മാരാർ പറയുന്നത്. അങ്ങനെ ഇവിടെ സംഭവിച്ചിട്ടില്ലേ? അതിന്റെ പേരിൽ ലോകായുക്തയിൽ കേസുണ്ടായിട്ടില്ലേ? ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാനേ പാടില്ലെന്ന് അഖിൽ മാരാർ പറഞ്ഞിട്ടില്ല. പക്ഷേ സുതാര്യമാണോ എന്ന ഒരു ചോദ്യം ബാക്കിയുണ്ട്. അതിന്റെ പേരിലാണോ ഇപ്പോഴത്തെ കേസെന്ന് തനിക്ക് അറിയില്ലെന്നും സായി പറയുന്നു. ഈ കേസുകളൊക്കെ നിൽക്കുമോ? തനിക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ താല്പര്യമില്ലെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. അല്ലാതെ വേറെ ആരോടും കൊടുക്കരുതെന്ന് പറഞ്ഞതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്തോ, ഞാൻ കൊടുക്കുന്നില്ലെന്നാണ് അഖിൽ പറഞ്ഞത്, സായി പറയുന്നു. അതേസമയം വയനാട്ടിലെ ദുരിതബാധിതർക്ക് വീട് വെച്ച് കൊടുക്കുന്നത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് പണം പിരിച്ചിട്ടാണ് എന്ന് എവിടെയെങ്കിലും താൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശിഷ്ടകാലം കഴുതയായി ജീവിക്കാൻ തയ്യാറാണെന്ന് അഖിൽ മാരാർ വെല്ലുവിളിച്ചു. തന്നെ വിമർശിച്ച് എക്സിൽ പോസ്റ്റിട്ട എഴുത്തുകാരൻ NS മാധവനുള്ള മറുപടിയായിട്ടായിരുന്നു അഖിൽ മാരാരുടെ പ്രതികരണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് NS Madhavan എന്താണ് നൽകിയെന്നും പഠിപ്പും വിവരവും അറിവുമുള്ള ബുദ്ധിജീവി കമ്മിയുടെ അവസ്ഥ ഇതാണെങ്കിൽ അന്തം കമ്മികളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പോലും നോക്കാതെ കമ്മി ഗ്രൂപ്പുകൾ പ്രചരിപ്പിക്കുന്ന ട്രോൾ പോസ്റ്റുകൾ കണ്ട് തന്റെ അഭിപ്രായം പറഞ്ഞിരിക്കുന്ന NS Madhavan സാറിനോട് സഹതാപമെന്നാണ് അഖിൽ കുറിച്ചത്.